നമസ്കാരം, ഞാൻ രശ്മി, തനിമ എക്സ്ക്ലൂസീവ്.
കാട്ടാക്കടയിൽ നാൽപ്പത്തഞ്ചുകാരിയെ കൊലപ്പെടുത്തി യുവാവ് ആത്മഹത്യ ചെയ്തു. കാട്ടാക്കട കുരുതങ്കോട് പാലയ്ക്കലിൽ ഞാറവിള വീട്ടിൽ വെള്ളിയാഴ്ച രാത്രിയോടെയാണ് പോലീസ് രണ്ടുപേരെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മുപ്പത്തിയഞ്ച് വയസ്സുള്ള പ്രമോദ്, ഇയാളുടെ പെൺ സുഹൃത്ത് റീജ നാൽപ്പത്തിയഞ്ച് വയസ്സ് എന്നിവരെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വീട്ടിലെ മുറിയിൽ കട്ടിലിൽ കഴുത്തിൽ മുറിവേറ്റ നിലയിലും പ്രമോദിനെ തൂങ്ങി മരിച്ച നിലയിലുമാണ് കണ്ടെത്തിയിട്ടുള്ളത്. റീജയെ കൊലപ്പെടുത്തിയ ശേഷം പ്രമോദ് ആത്മഹത്യ ചെയ്തതാകാം എന്നതാണ് പ്രാഥമിക നിഗമനം. കൂലിപ്പണിക്കാരനാണ് പ്രമോദ്. കളക്ഷൻ ഏജന്റായി ജോലി നോക്കി വരികയായിരുന്നു റീജ. ഭർത്താവ് ഉപേക്ഷിച്ച ശേഷം പ്രമോദുമായി സൗഹൃദത്തിലാവുകയും ഒരുമിച്ച് താമസിക്കുകയുമായിരുന്നു. റീജയും കുരുതങ്കോട് സ്വദേശിനിയാണ്. രണ്ടു മക്കൾ റീജയ്ക്കുണ്ട്. റീജയെ കാണാനില്ല എന്ന പരാതി കഴിഞ്ഞ ദിവസം കാട്ടാക്കട പോലീസ് സ്റ്റേഷനിലുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ കുരുതങ്കോട് തന്നെയാണ് ടവർ ലൊക്കേഷൻ എന്ന് മനസ്സിലാക്കി നടത്തിയ തിരച്ചിലാണ് ഇരുവരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പോലീസ് വീട് സീൽ ചെയ്തിട്ടുണ്ട്. ശനിയാഴ്ച ഫോറൻസിക് സംഘം എത്തിയ ശേഷമായിരിക്കും തുടർ നടപടികൾ സ്വീകരിക്കുക. കാട്ടാക്കട ഡിവൈഎസ്പി എസ് പി കിരൺ നാരായണൻ എന്നിവർ സംഭവസ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.